ആലയിൽ ഊതിപ്പഴുപ്പിച്ച ജീവിതം ഉരുക്ക് ചുറ്റികയാൽ അടിച്ചു പരത്തി ജീവിതം രാകി മിനുക്കുന്നവരെക്കുറിച്ച് നമ്മൾ അറിയണം. പണ്ടുകാലത്ത് നമ്മുടെ നിത്യജീവിതത്തിന്റെ ഭാഗമായിരുന്നു ആലകൾ. നാടിന്റെ പല ഭാഗങ്ങളിലായി കണ്ടിരുന്ന ആലകളിൽ മരക്കരി കനലാക്കി അതിൽ ഇരുമ്പ് പഴുപ്പിച്ച് അടക്കല്ലിൽ വെച്ച് അടിച്ചു പരത്തുന്നതിന്റെയും അരം കൊണ്ട് രാഗി മൂർച്ച കൂട്ടുന്നതിന്റെയും ശബ്ദങ്ങൾ നിലച്ചതോടെ ആലകൾ ഓരോന്നായി അടച്ചുപൂട്ടുകയാണ്. പരമ്പരാഗതമായി കൈമാറിയ ആ ജോലി ഇപ്പോഴും തുടർന്ന് ജീവിതം രാഗി മിനുക്കുന്ന കൊല്ലം ആവണീശ്വരം കവുംചേരി ആരാധനയിൽ രാജനെ ഒന്ന് പരിചയപ്പെടാം. പുനലൂർ പേപ്പർ മിൽ പാതയോരത്ത് വള്ളക്കടവിലാണ് രാജന്റെ ആല പ്രവർത്തിക്കുന്നത്. കാർഷിക വൃത്തിയുടെ ഭാഗമായ ആലകൾ ഗ്രാമങ്ങളിൽ അന്യം നിന്നിട്ട് നാളുകൾ ഏറെയായി. എന്നാലും വിരലിലെണ്ണാവുന്ന ചില സ്ഥലങ്ങളിൽ മാത്രമാണ് ആലകൾ ഇപ്പോഴും പ്രവർത്തിക്കുന്നത്. മുൻപ് എല്ലാ പട്ടണങ്ങളിലും ഗ്രാമങ്ങളിലും ആലകൾ സജീവമായിരുന്നു. കാർഷിക വൃത്തിയുടെ ഒഴിച്ചുകൂടാനാകാത്ത ഭാഗമായിരുന്നു ആലകൾ. കാർഷിക ഉപകരണങ്ങളുടെ നിർമ്മിതി, ഇരുമ്പിലെ മറ്റ് പണിയായുധങ്ങൾ, കാളവണ്ടിയുടെ ചക്രത്തിലെ ഇരുമ്പ് പട്ടയുടെ നിർമ്മാണം, വണ്ടിക്കാളകൾക്ക് കുളമ്പിൽ അടിക്കാനുള്ള ലാടം നിർമ്മിക്കലും അത് വെച്ചുപിടിപ്പിക്കലും ഒക്കെയായിരുന്നു ആലകൾ കേന്ദ്രീകരിച്ചുള്ള പ്രധാന പണികൾ. കാർഷിക വൃത്തി ശോഷിച്ചതും ആധുനിക യന്ത്രങ്ങളുടെ സഹായത്താൽ കാർഷിക വീട്ടുപകരണങ്ങൾ എത്തിത്തുടങ്ങിയതും കാളവണ്ടികൾ ചരിത്രത്തിന്റെ ഭാഗമായതും ആലകളുടെ വംശനാശത്തിന് കാരണമായി. ഒരു കാലത്ത് ആലകൾക്കും ആലയുടെ നടത്തിപ്പുകാരനായ ആശാരിക്കും സമൂഹത്തിൽ മാന്യമായ സ്ഥാനമായിരുന്നു ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിന്റെ ഓരോ കൃപാകടാക്ഷത്തിനായും ഓരോ കർഷകനും ഇരുമ്പ് കൊണ്ടുള്ള ഉപകരണങ്ങൾക്കും പണിയായുധങ്ങൾക്കും മണിക്കൂറുകളോളം കാത്തു നിൽക്കുമായിരുന്നു. കാലത്തിന്റെ കുത്തൊഴുക്കിൽപ്പെട്ട് ആലകൾ അന്യം നിന്നുവെങ്കിലും ഈ ആല പുതുതലമുറയ്ക്ക് കൗതുകമായി ഇപ്പോഴും പ്രവർത്തിക്കുകയാണ്. ആലയുടെ പ്രവർത്തനത്തിന് പ്രധാന അസംസ്കൃത വസ്തു മരക്കരിയും ചിരട്ടക്കരിയുമാണ്. ഉരുക്കുൾപ്പെടെയുള്ളവ ചുട്ടുപഴുപ്പിക്കാൻ ഇത് ആവശ്യമാണ്. ചിരട്ടക്കരി, മരക്കരി തുടങ്ങിയവയുടെ അഭാവവും അമിതമായ വിലയും താങ്ങാവുന്നതിൽ അപ്പുറമാണെന്നും എന്നാലും ആലയിലെ ജോലികൾക്ക് ഇത് ആവശ്യമായതിനാൽ അത് വാങ്ങാതെ മറ്റൊരു നിവൃത്തിയില്ലെന്നും രാജൻ പറയുന്നു.
എൻ്റെ പേര് രാജൻ. ഞാൻ ഒരു 20 വർഷം കൊണ്ട് ഈ ജോലി ചെയ്യുന്നുണ്ട്. 20 വർഷം കൊണ്ട് ഈ ജോലി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ പണ്ട് കരിക്ക് വില കുറവായിരുന്നു. ഇപ്പോൾ കരിക്ക് ഭയങ്കര വിലയാണ്. അതുകൊണ്ട് നമുക്കിപ്പം ശകല ബുദ്ധിമുട്ടുണ്ട് കരി കിട്ടാത്തതുകൊണ്ട്. പിന്നെ പണി നമുക്ക് ചെയ്യാൻ അരി വാങ്ങിക്കാനുള്ള ബുദ്ധിമുട്ടൊന്നും ഇല്ല. കിട്ടുന്നു, അരി വാങ്ങിക്കാനുള്ള പൈസ കിട്ടുന്നുണ്ട്. അല്ലാതെ കരിയുടെ കാണാൻ നമുക്കിപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിട്ടിരിക്കുന്നത്. അറിയാം.
റെഡിമെയ്ഡ് സാധനങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടുണ്ടോ?
റെഡിമെയ്ഡ് സാധനങ്ങൾ നമ്മൾ പണിയാൻ ഒക്കത്തില്ല. കാരണം എന്ന് വെച്ചാൽ അവർ മെഷീനിൽ വെച്ച് ഇങ്ങനെ അടിക്കുന്നതും നമ്മൾ പണിയുന്നതുമായിട്ട് ഒരുപാട് ചാർജ് വ്യത്യാസം വരും. അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യത്തില്ല. പണ്ട് നമ്മൾ ഇത് ഓരോരുത്തരെ കൊണ്ടുവരും, വാങ്ങിച്ചുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ അത് കിട്ടാനില്ല.
പണ്ടൊക്കെ എത്ര രൂപയ്ക്ക് കരി മേടിച്ചിട്ടുണ്ട്?
പണ്ട് നമ്മൾ ജോലി ചെയ്യുമ്പോൾ ഞാൻ ജോലി ചെയ്യാൻ തുടങ്ങിയപ്പോൾ 50 രൂപ ഉള്ളായിരുന്നു ഒരു പാട്ടക്കരിക്ക്. ഇപ്പോൾ അത് 300 രൂപ വരയ്ക്കുമായി. തമിഴ്നാട് കരിയുടെ വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ഇവിടെ ഇരുന്ന് പണിയാൻ ഒക്കത്തില്ല. ഭയങ്കര പൊരിച്ചിലാണ്, പൊരിച്ചിലും പൊട്ടലും ചീറ്റലും ഒക്കെയാണ്. അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടാണ്.
വമ്പൻ യന്ത്രങ്ങളിൽ തയ്യാറാക്കുന്ന ഉപകരണങ്ങൾ കുറഞ്ഞ വിലയ്ക്ക് വിപണിയിൽ കിട്ടുന്നതിനാൽ ആലയിൽ ചെയ്യുന്ന ജോലിക്ക് കൂലിയും വളരെ കുറവാണ്. എന്നാൽ ആലയിൽ നിർമ്മിക്കുന്നതിന്റെ മൂന്നിലൊരു ഗുണം ഇതിന് ലഭിക്കില്ലെന്നും രാജൻ സാക്ഷ്യപ്പെടുത്തുന്നു. ഇരുമ്പ്, ഉരുക്ക്, കരി എന്നിവയാണ് കൊല്ലപ്പണിക്ക് ആവശ്യമായ അസംസ്കൃത വസ്തുക്കൾ. മൂർച്ചയുള്ള ആയുധങ്ങൾ ഉണ്ടാക്കാൻ ഉരുക്കാണ് ഉപയോഗിക്കുന്നത്. ഉല, ചുറ്റിക, അടക്കല്ല്, കൊടിൽ എന്നിവയാണ് പണിയായുധങ്ങൾ. ഉലയാണ് കാറ്റിനെ നിയന്ത്രിച്ച് കരിയെ കനലാക്കി ഇരുമ്പിനെ പഴുപ്പിക്കുന്നത്. ഒരു കാലത്ത് കാർഷിക ഉപകരണങ്ങൾ, ആയുധങ്ങൾ തുടങ്ങി സമസ്ത തൊഴിൽ മേഖലയ്ക്കും ആവശ്യമായ ഇരുമ്പ്, ഉരുക്ക് ഉപകരണങ്ങൾ നിർമ്മിച്ചിരുന്നത് ഇത്തരം ആലകളിലായിരുന്നു. കോടാലിയും വാക്കത്തിയും ഉണ്ടാക്കാനും മൂർച്ച കൂട്ടാനും എത്തുന്നവരും അപൂർവം. തൊഴിൽ കുറഞ്ഞ് ജീവിതം വഴിമുട്ടിയ അവസ്ഥയിലും ഉലയൂതി പാരമ്പര്യത്തിന്റെ കനലുകൾ കെടാതെ നോക്കുന്ന അപൂർവം ചിലർ ഇന്നും നാട്ടിൻപുറങ്ങളിൽ ആലകളുമായി മുന്നോട്ട് പോകുന്നുണ്ട്. ഈ മേഖലയിലെ പ്രതിസന്ധി തൊഴിലിലേക്കുള്ള യുവതലമുറയുടെ കടന്നുവരവിനെ പൂർണ്ണമായും തടയുകയും ചെയ്തതും ആലകളെ പ്രതിസന്ധിയിലാക്കി. FOXTV News, Punalur.